അപ്പം ഞങ്ങൾ ajola piano ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അപ്പോൾ പോകുന്ന വഴിക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ അനുഭവമാണ് ഇതൊക്കെ, ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ. അല്ലെങ്കിൽ പിന്നെ ajola അങ്ങനെയൊക്കെ എടുക്കാറുണ്ടെന്നുള്ളൂ, പക്ഷേ ഇങ്ങനെ എടുക്കുന്നത് ഞാൻ ഞാനിങ്ങനെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം കുറച്ച് നേരം ക്യാമറ നോക്കിയിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ മൊബൈൽ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശരി വോയിസോട് കൂടി റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പക്ഷേ പലരും മുന്നിലിരിക്കുന്ന ഈ രണ്ട് പേര് എന്തെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ajola സാഡായിട്ടിരിക്കുകയാണ്. അവളുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല. അപ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് ആയപ്പം അവൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണമുള്ള വിഷമത്തിൽ അവൾ ഇവിടെ ഇരിക്കുകയാണ്. കാരണം പിന്നെ ഞാൻ സംസാരിക്കാൻ പോയില്ല. അപ്പോൾ ശരി voice over കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവൾ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല. അപ്പോൾ അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ സ്കിറ്റ് ഞാൻ എൻ്റെ ഇപ്പം ഈ ചാനലിൽ, നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇത് സ്കിറ്റ് ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് അയക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കാരണം ഈ ചാനലിലാണ്, rishma chelladurai ചാനലിലാണ് ഈ സ്കിറ്റ് അപ്ലോഡ് ചെയ്തത്. അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് നോക്കാം. സ്കിറ്റ് ഓൺ ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കാം. അവളുടെ ഫ്രണ്ട്സ് കൂടി ചെയ്ത ഒരു സ്കിറ്റാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഈ പുഴയും കാടും ഒക്കെ കടന്ന് ഞങ്ങൾ അതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു അരമണിയൊന്നും അര അരമണിക്കൂർ നേരത്തെ ഇതുണ്ട്, ടൈമുണ്ട് അവിടെ എത്താനായിട്ട് ക്ലാസ്സിലേക്ക്. അപ്പോൾ അത് കാരണം ഇങ്ങനെ പോകുന്ന കാണുമ്പം നന്നായിട്ട് മരങ്ങളും പൂക്കളൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത്, പുഴയൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്തത് മാത്രം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ajola ഭയങ്കര വിഷമത്തിലായി. കാരണം പിന്നെ അവളോടൊന്നും മിണ്ടാൻ പറ്റില്ല. അവൾ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. സോ ദേഷ്യത്തിലല്ല, വിഷമത്തിലാണ്. സബ്മിറ്റ് ചെയ്തിട്ട് ടൈമായി, പിന്നെ ക്ലാസ്സിന് പോകണം, അങ്ങനെയുള്ള രാത്രി ഉറക്കില്ല, ശരിക്കും ഉറങ്ങാൻ പറ്റണില്ല ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാത്ത കാരണേ. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരം വൈകിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ അത് കാരണം ഇപ്പം ഇത് ഈ voice over എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നേ. ഇങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ voice over കൊടുക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പം എനിക്കും ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ശരി, സോറി, കുറച്ച് ചുമയുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ പറയുക, രണ്ടും കൽപ്പിച്ച് നടത്തുന്നതാണ് ഈ പരിപാടി. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസ് തരാനുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം യാത്ര ചെയ്തതിന് ശേഷം ഞങ്ങളവിടെ എത്തി.
എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ്ടായെന്ന് വെച്ചാൽ ajola നെ ക്ലാസ്സിലേക്ക് ആക്കിയിട്ട് സമയമുണ്ടല്ലോ, ടു ടു അവേഴ്സ് ക്ലാസ്സാണ്. അപ്പം ശരി ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ കയറി ടീ കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ ടീ കുടിച്ച്, ടീ അല്ല കുടിച്ചത്, ഫിൽറ്റർ കോഫിയാണ് കുടിച്ചത്. അത് കഴിഞ്ഞ് അതത്ര നന്നായിട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ajola യുടെ piano ക്ലാസ്സും കഴിഞ്ഞ് അവൾക്കാണെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മതിയാവണില്ല. ടൈമായാലും സാർ ഒരു ഒരു പ്രാവശ്യം കൂടി ഒരു പ്രാവശ്യം കൂടി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇരുന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് അപ്പം അവൾക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു സർപ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ അല്ല പോകും പോകുന്ന വഴിക്ക് ഫസ്റ്റ് പറയാമെന്ന് വെച്ചപ്പോൾ അവൾ ഭയങ്കര മൂഡ് ഓഫായി കാരണം ഞാൻ വിചാരിച്ചു തിരി തിരിച്ച് വരുമ്പോൾ അവർക്ക് അവൾ കുറച്ച് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ശരി അപ്പോൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, പെട്ടെന്ന് പറയും പെട്ടെന്ന് പറയും പെട്ടെന്ന്. ഞാൻ പറയും നിൽക്ക് വീഡിയോ എടുക്കട്ടെ എന്നിട്ട് പറയാം എന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് അവളെ അവളെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് സർപ്രൈസ്. അപ്പോൾ അവൾ തീരെ വിചാരിക്കാത്ത ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഇതിൽ മൊത്തം ഇടുമ്പം കുറേ സമയമാവില്ല, അത് കാരണം വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും വേണമെന്ന് കാണുന്ന കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ എന്താ പറയുക ആ വീഡിയോ കാണാം. അല്ല വേറെ ഒരു വീഡിയോ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്, അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് പോയി കാണാം. ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരോട് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഈ പരിപാടികൾ ചെയ്യുന്നത്. ആ പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമാണ്, പക്ഷെ അത് ഇനിയും പതുക്കെ പതുക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അങ്ങനെ അവൾക്ക് അതവിടെ സർപ്രൈസൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ സമയം എന്താ പറയുക, രാവിലെ പോയി കഴിഞ്ഞ് വൈകുന്നേരം ആവും തിരിച്ച് വരാനായിട്ട്. ആ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ലഞ്ച് കഴിച്ചായിരുന്നു. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് ഈ വരുന്നത്. അപ്പം പൊറോട്ടയും പിന്നെ പിച്ചിപ്പൊട്ട കോഴിയും മട്ടൻ ചുക്ക അങ്ങനെയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പൊറോട്ട കണ്ടപ്പോൾ ആക്രാന്തം കൊണ്ട് പിന്നെ വീഡിയോയുടെ കാര്യമൊക്കെ മറന്നുപോയി, പെട്ടെന്ന് കഴിച്ചു. അത് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല. ഫസ്റ്റ് എടുക്കണമെന്നാണ് വിചാരിച്ചത്, പിന്നെ അതൊന്നും നടന്നില്ല. അങ്ങനെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.